സ്വകാര്യ പാരാമെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനമായ പാലക്കാട് SS school of നഴ്സിംഗിന്റെ സിൽവർ ജൂബിലി ആഘോഷം വർണ്ണാഭമായി. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവൻ നിർവഹിച്ചു.
ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവൻ നിർവഹിച്ചു.
പാലക്കാട്ട് ഇന്നുള്ള മറ്റ് മെഡിക്കൽ കോളേജുകൾ, ആയുർവേദ മെഡിക്കൽ കോളേജുകൾ, ഇങ്ങനെയൊക്കെയുള്ള വൻകിട സ്ഥാപനങ്ങളോടൊപ്പം ഈ സമൂഹത്തിന് ഒരുപാട് ഗുണപരമായ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമാണിത് എന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. ഞാൻ ഒരുപാട് കാലമായി ഇതിൻ്റെ വാർഷികത്തിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ഈ നഗരത്തിലെ ഒരു താമസക്കാരൻ, ഒരു എഴുത്തുകാരൻ എന്നൊക്കെ ഉള്ള പേരിൽ എൻ്റെ അഭിപ്രായത്തിൽ അതിപ്രധാനമായ ഒരു ദൗത്യം നിറവേറ്റുന്ന സ്ഥാപനമാണ്.
SS school managing director S Sunitha, principal R Sivadasan, cinema താരം ശിവ ഹരിഹരൻ, EUHED ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ എം പ്രദീപ്, പി പ്രേംനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും മറ്റ് ആഘോഷ പരിപാടികളും അരങ്ങേറി. വനിതാ വിഭാഗത്തിന് സുരക്ഷിതമായ തൊഴിലിടം കണ്ടെത്താൻ സഹായിക്കുന്നതിനാണ് 25 വർഷം മുൻപ് SS school of nursing ആരംഭിച്ചത്. Diploma in nursing, diploma in medical laboratory, X-ray, operation theatre technology തുടങ്ങിയ കോഴ്സുകളും ആയുർവേദ തെറാപ്പി, പഞ്ചകർമ്മ കോഴ്സുകളുമാണ് പഠിപ്പിക്കുന്നത്. UTV news, Palakkad.